ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മക്രോണിയാണ്. ആദ്യം തന്നെ ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ചേർക്കുക. ചെറുതായി അരിഞ്ഞ ഒരു സവാള ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാള നല്ലപോലെ വഴന്ന ശേഷം ഒരു തക്കാളി ജ്യൂസ് അടിച്ച് ചേർക്കുക. തക്കാളിയുടെ പച്ചമണം മാറിയ ശേഷം അല്പം മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, അല്പം മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം നേരത്തെ വേവിച്ച് വെച്ച മക്രോണി ചേർക്കുക. മക്രോണി വെള്ളം ചൂടാക്കി അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് ഉപ്പുമിട്ട് മക്രോണി ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. മൂന്ന് മുട്ടയെടുത്ത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുക. മക്രോണിയിലേക്ക് മുട്ട ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അല്പം കറിവേപ്പില ചേർക്കുക. അല്പം ഗരം മസാലയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. മക്രോണി ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you for watching.